മഹാനിലാവിൻ തണൽ പരപ്പിൽ വെളിച്ചമേകും പാണക്കാട്. മഹാനർ PMSA തങ്ങൾ നമുക്ക് നൽകിയതാം തറവാട്. ആറ്റപ്പൂവിനരുമസന്തതി മുഈനലി പ്രഭ ചൊരിഞ്ഞ തിങ്കൾ. ഏറെ സന്തോഷത്തോടെ പ്രിയപ്പെട്ട സയ്യിദോരുടെ അടുത്താണ് ഉള്ളത്. വീട്ടിൽ വന്ന് കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. കാരണം ആറ്റപ്പൂവ് ഉള്ളപ്പോഴാണ് ഞാൻ 2-3-4 പ്രാവശ്യം ഇവിടെ വന്നത്. ഇന്ന് ആറ്റപ്പൂവ് നമ്മുടെ കൂടെയില്ല. അള്ളാഹു സ്വർഗം കൊണ്ട് അലങ്കരിച്ചു കൊടുക്കുമാറാവട്ടെ ഖബറിടമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞെട്ടി വിറച്ചു ലോകം മുഴുവൻ തങ്ങളെ വാർത്ത കേട്ടവരെല്ലാം. ഞെട്ടറ്റീടും ബാഫക്കി തങ്ങളെ കുലമിൽ നിന്നും മറ്റൊരു താരം. ആ മുഖമൊന്ന് കണ്ടിടുവാനായി കൊടപ്പനക്കൽ ജനമന്നൊഴുകി. ആ സ്വരമുത്തുകൾ പൊഴിച്ച മുറ്റം കണ്ണീരോടെ കുതിർന്നിടുന്നു. കൊടപ്പനക്കൽ ഉദിച്ച ചന്ദ്രിക അകന്നിടുന്നു കൊതി തീരാതെ. ഉദിച്ചുയർന്നത് റബ്ബിൻ സവിധം കരുത്തു കാട്ടും പ്രകാശമാലേ. പടച്ച തമ്പുരാൻ ആ മഹാന്റെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ഒരുപാട് സന്തോഷം. അൽഹംദുലില്ലാ.